ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വെച്ച് റാഗിങ്ങിനിരയായ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വളരെ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. നടീ നടന്മാരടക്കമുള്ളവർ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. മിഹിർ ജീവനൊടുക്കിയ ദിവസവും സഹപാഠികളിൽ നിന്ന് ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങിയിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സഹപാഠികളിൽ നിന്നാണ് പരാതിയിലെ വിവരങ്ങൾ ശേഖരിച്ചത്. മിഹിറിന്റെ സഹപാഠികൾ അമ്മയ്ക്ക് അയച്ചു നൽകിയ ചാറ്റുകളിലാണ് മകൻ നേരിട്ട അതിക്രൂരമായ പീഡനത്തെക്കുറിച്ച് വിവരിക്കുന്നത്. നിറത്തിന്റെ പേരിൽ വലിയ പരിഹാസം മകൻ ഏറ്റുവാങ്ങിയിരുന്നു. ടോയ്ലറ്റ് നക്കിക്കുകയും ക്ലോസറ്റിൽ മുഖം പൂഴ്ത്തിവെച്ച് ഫ്ലഷ് ചെയ്തു എന്നാണ് അമ്മ നൽകിയ പരാതിയിൽ പറയുന്നത്. സ്കൂളിൽ വെച്ച് നേരിട്ട ക്രൂരമായ റാഗിങ്ങിനെ തുടർന്ന് പതിനഞ്ച് വയസ്സുകാരനായ മിഹിർ ആത്മഹത്യ ചെയ്തത്. നിറത്തിന്റെ പേരിൽ മകനെ പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങൾ മകൻ നേരിട്ടതായും മിഹിറിന്റെ അമ്മ നൽകിയ പരാതിയിൽ പറയുകയാണ്. ഈ ഒരു വിഷയത്തിൽ നടൻ പൃഥ്വിരാജ് അടക്കമുള്ളവർ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. Parents, home, teachers, schools, empathy is lesson number one എന്നാണ് പൃഥ്വിരാജ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുന്നത്. എത്ര തന്നെ ജെൻ ആൽഫ എന്നൊക്കെ പറഞ്ഞ് ഓരോ വിളിപ്പേര് നൽകിയാലും പണ്ടത്തെ ആളുകളെ പോലെ തന്നെയാണ് ഇപ്പോഴുള്ളവന്മാരും. നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലുമൊക്കെ ഇപ്പോഴും ഈ ഒരു സംഭവം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ടും നമ്മളൊക്കെ ന്യൂ ജനറേഷനാണ്, മോഡേൺ എറയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പുവാദം ഇളക്കിയിട്ടും ഒരു കാര്യവുമില്ല എന്നുള്ളത് ഈ തലമുറയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുകയാണ്.